കേരള രാഷ്ട്രീയത്തെ പിടിച്ചു കുലുക്കുന്ന ചില രാഷ്ട്രീയ കളികൾ, അതൊന്നൊന്നര കളികൾ കളിക്കാൻ ഇറങ്ങി തിരിച്ചിരിക്കുകയാണ് ഷാഫി പറമ്പിൽ. അതും കോൺഗ്രസിനെ മുഴുവൻ പടയൊരുക്കിക്കൊണ്ട് ഡൽഹിയിൽ നിന്ന് വരെ ആളെ ഇറക്കിക്കൊണ്ടാണ് യുദ്ധസമാനമായ സാഹചര്യത്തിലൂടെ ഇനി അങ്ങോട്ടുള്ള രാഷ്ട്രീയത്തിലേക്ക് ഷാഫി പറമ്പിൽ ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. ശബരിമല അയ്യപ്പൻ എന്ന് പറയുന്നത് ഒരാളുടെയോ ഒരു കൂട്ടരുടെയോ മാത്രമുള്ളതല്ല. അതുകൊണ്ടാണ് അവർ ആഗോള അയ്യപ്പ സംഗമം വരെ നടത്തിയത്. പക്ഷേ കാര്യം എന്താണ് എന്ന് വെച്ചാൽ, വിജയ് മല്യ കൊടുത്തുവിട്ട മുപ്പത് കിലോ സ്വർണം എവിടെ എന്ന് ചോദിച്ചാൽ വാങ്ങിച്ചവനും കൊടുത്തവനും എടുത്തവനും ഒന്നുമില്ല. ഒരു കാര്യം മാത്രം അറിയാം, എവിടെയോ എന്തൊക്കെയോ നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന്. എല്ലാം ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ തലയിൽ വെച്ച് ഒഴിഞ്ഞു നടക്കാമെന്ന് കരുതുന്ന ദേവസ്വത്തിനെ അവിടെ ഇട്ട് തന്നെ പൂട്ടാൻ വേണ്ടിയിട്ടാണ് ഷാഫി പറമ്പിലും കോൺഗ്രസും കച്ച കെട്ടിയിറങ്ങുന്നത്. അതിനുവേണ്ടി തന്നെയാണ് കെ സി വേണുഗോപാൽ അടക്കമുള്ള നേതാക്കളെ ഡൽഹിയിൽ നിന്നും കേരളത്തിലേക്ക് വിളിച്ചു വരുത്തുന്നതും. ഇനി അങ്ങോട്ട് രാഷ്ട്രീയ കളിയുടെ ഒന്നൊന്നര കളികൾ, അത് വിളിച്ചു പറയുന്ന ഒരു ഷാഫി പറമ്പിലുണ്ട്. ആ രംഗങ്ങൾ നമുക്കൊന്ന് കാണാം.
വകുപ്പ് മന്ത്രിയെയും ആ സ്ഥാനത്ത് നിന്ന് ആദ്യം നീക്കം ചെയ്യാൻ തയ്യാറാവണം. എന്നിട്ട് സ്വതന്ത്രമായ ഒരു അന്വേഷണം നടക്കണം, ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ നടക്കണം. സർക്കാരും സർക്കാരിന്റെ വിജിലൻസും ഇതിനെ അന്വേഷിച്ചാൽ, ദേവസ്വം ബോർഡിന്റെ വിജിലൻസും ഇതിനെ അന്വേഷിച്ചാൽ ഒരു കാര്യം വ്യക്തമാണ്, മോഷ്ടിച്ചവനെ തന്നെ അന്വേഷണ ഉത്തരവാദിത്വം ഏൽപ്പിക്കുന്നത് പോലെയായിരിക്കും. അതുകൊണ്ട് ആ അന്വേഷണത്തിൽ കാര്യമില്ല. സ്വതന്ത്രമായ അന്വേഷണം നടക്കണം, ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിലായിരിക്കണം. ഞങ്ങൾ വലിയ പ്രതിഷേധത്തിന് നേതൃത്വം നൽകാൻ പോവുകയാണ്. പത്തനംതിട്ടയിൽ ഒമ്പതാം തീയതി കെ പി സി സി ആഹ്വാനപ്രകാരം വലിയ സമരം, ബഹുമാന്യനായ K C Venugopal M P ഉൾപ്പെടെ പങ്കെടുക്കുന്ന സമരം ഞങ്ങൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. അത് സംസ്ഥാന വ്യാപകമായി അതിനെ ഞങ്ങൾ വ്യാപിപ്പിക്കും. സമര പോരാട്ടങ്ങൾ ഞങ്ങൾ ഉണ്ടാകും. ഈ ചതി, ഈ വഞ്ചന ഗവൺമെന്റിന്റെ അറിവോടെ എന്ന് ഇപ്പോൾ നമുക്ക് എല്ലാവർക്കും സംശയം തോന്നുന്ന തരത്തിൽ വെളിവാക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഓരോ കാര്യങ്ങളും അതിന് മറുപടി പറയിക്കാനുള്ള പ്രതിഷേധം അടുത്ത ദിവസങ്ങളിൽ കേരളത്തിലുണ്ടാവും.
യൂത്ത് യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം ഇതുവരെ ആ അധ്യക്ഷ സ്ഥാനത്ത് ഒരാളെ തെരഞ്ഞെടുത്തില്ല. എന്തുകൊണ്ടാണ് ഇത്ര കാലതാമസം? അതൊരു ആ പ്രക്രിയ പൂർത്തീകരിക്കാൻ എന്തുകൊണ്ടാണ് കഴിയാത്തത്?
അത് ഈ ഇപ്പോൾ അധ്യക്ഷ സ്ഥാനത്ത് വരുന്ന ഒഴിവ് ഓർഗനൈസേഷൻ്റെ ഒരു സ്കെഡ്യൂളിലോ നേരത്തെ പ്രതീക്ഷിച്ച ഒരു സമയത്തോ അല്ല, അപ്രതീക്ഷിതമായിട്ടുണ്ടായ ഒരു ഒഴിവാണ്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ശേഷം ഉണ്ടായ ഒരു സ്ഥാനമാറ്റം, അപ്രതീക്ഷിതമായുള്ള സ്ഥാനമാറ്റം. അപ്പോൾ അതെല്ലാവരുമായി ചർച്ച ചെയ്ത് I Y C അതിൻ്റെ തീരുമാനമെടുക്കും. അതിൻ്റെ ചർച്ചകൾ പുരോഗമിക്കുന്നുണ്ട്.
ഇനി ഒരുപാട് കാലം എടുക്കുമോ? ഒരുപാട് കാലം എടുക്കുമോ? ഇനിയും ഇനിയും ഒരുപാട് ന- സമയം എടുക്കുമോ?
ഇല്ല ഇല്ല അതിൻ്റെ ഡിസ്കഷൻസ് നടന്നുകൊണ്ടിരിക്കുകയാണ്, അതിൻ്റെ തീരുമാനം ഉണ്ടാവും. പക്ഷേ ഞാൻ പറയുന്നു, അത് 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 സംഘടനാപരമായി അതിൻ്റെ വഴിക്ക് നടക്കും. പക്ഷേ ഈ തട്ടിപ്പിനെ ജനങ്ങളുടെ മുമ്പിൽ ചോദ്യം ചെയ്യുന്ന കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയുണ്ടാവില്ല. അതിൽ സ്ട്രോങ് ആയി ഞങ്ങൾ മുമ്പോട്ട് പോകും.
അല്ല, യൂത്ത് കോൺഗ്രസ് ഇത്തരം സമരങ്ങളൊക്കെ നടത്തേണ്ടുന്ന ഒരു കാലഘട്ടത്തിൽ കൂടിയാണ് അധ്യക്ഷനില്ലാത്തൊരു അവസ്ഥയിലേക്ക് പോകുന്നത്.
തങ്ങളുടെ ശ്രദ്ധയപ്പെടാഞ്ഞിട്ടാണ് യൂത്ത് കോൺഗ്രസ് സമരം ഇന്നലെ ഉണ്ടായിരുന്നു, ഇന്ന് അതിന്റെ വാർത്തയുണ്ട്. യൂത്ത് കോൺഗ്രസ് സമരം ഇനിയും ഉണ്ടാവും. യൂത്ത് കോൺഗ്രസിന്റെ ആക്ടിവിറ്റീസിനെ യൂത്ത് കോൺഗ്രസിന്റെ ആക്ടിവിറ്റീസിന് ആരും പോസും ഫുൾ സ്റ്റോപ്പ് ഇട്ടിട്ടില്ല.
അതിനൊരു
അതിന്റെ സമരം നടക്കും. ഇന്നലെയും ദേവസ്വം ആസ്ഥാനത്തേക്ക് യൂത്ത് കോൺഗ്രസിന്റെ ദേവസ്വം ബോർഡിന്റെ ആസ്ഥാനത്തേക്ക് യൂത്ത് കോൺഗ്രസ് മാർച്ച് ഉണ്ടായിരുന്നു. തുടർ ദിവസങ്ങളും ഉണ്ടായിരിക്കും. സമര പോരാട്ടങ്ങളിലൊന്നും ഒരു കുറവും പോരായ്മയും വരുത്തില്ല. ജനങ്ങൾക്കൊപ്പം യു ഡി എഫും കോൺഗ്രസും യൂത്ത് കോൺഗ്രസും ഒക്കെ അടിയുറച്ചു നിന്ന് പോരാടും. ഈ തട്ടിക്കൂട്ട്, ഈ തട്ടിപ്പ് അന്വേഷണത്തിന്റെ ഇതിന്റെ സത്യങ്ങൾ പുറത്തു വരില്ല. അതുപോലെ തന്നെ ഈ തട്ടിപ്പ് കേന്ദ്രത്തെ ഇന്നലെ കഴിഞ്ഞ ദിവസം പറഞ്ഞു, ഇവിടെ വോട്ട് ചോരി വലിയ പ്രശ്നമായി ഞങ്ങൾ ഉയർത്താൻ പോവുകയാണ്. രാഹുൽ ഗാന്ധി കോഴിക്കോട് കടപ്പുറത്ത് വരാൻ പോവുകയാണ്. ലക്ഷക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന മഹാറാലി, വോട്ട് അധികാർ മഹാറാലി കോൺഗ്രസ് നടത്താൻ പോവുക. ഇനി ഇവിടെ അവിടെ വോട്ട് ചോരിക്കെതിരെ നടക്കുന്ന യാത്ര ഇവിടെ ഇവരുടെ ഗോൾഡ് ചോരിക്കെതിരെ കൂടെ യാത്ര നടത്തേണ്ടി വരും. അതുപോലത്തെ തട്ടിപ്പാണ് ഗവൺമെന്റ് നേതൃത്വത്തിൽ നടക്കുന്നത്. തീർച്ചയായിട്ടും ഉത്തരവാദികളെ വെറുതെ വിടാൻ അനുവദിക്കില്ല.